സിറിയയിലേക്ക് വീണ്ടും അമേരിക്കയുടെ വ്യോമാക്രമണം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ അൽഖ്വയ്ദ കേന്ദ്രത്തിലേക്ക് അമേരിക്കൻ വ്യോമസേനയുടെ ശക്തമായ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ സിറിയയിലെ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിലേക്ക് കനത്ത ആക്രമണം നടത്തിയത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആക്രമണത്തിൽ അൽ ഖ്വയ്ദയുടെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറെ വധിച്ചു എന്നും അമേരിക്ക അവകാശപ്പെടുന്നുണ്ട്. ഹുറാസ് അൽ ദീൻ ഗ്രൂപ്പിലെ മുഹമ്മദ് സലാ അൽ സബീറിനെയാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ വധിച്ചത് എന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. അമേരിക്കൻ സൈന്യം തലയ്ക്ക് ലക്ഷങ്ങൾ വിലയിട്ട കൊടും ഭീകരനാണ് മുഹമ്മദ് സലാ അൽ സബീർ എന്ന് കൂടി വ്യക്തമാക്കുകയാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ. കഴിഞ്ഞ കുറെ കാലങ്ങളായി അഹമ്മദ് അൽ സബീറിനെ തിരഞ്ഞ് അമേരിക്കൻ രഹസ്യ പോലീസ് നടക്കുന്നുണ്ടായിരുന്നു. ഇയാൾ ഈ വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ അൽ ഖ്വയ്ദയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിലുണ്ട് എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിലേക്ക് ശക്തമായ വ്യോമാക്രമണം അമേരിക്കൻ സേന നടത്തിയിരിക്കുന്നത്. ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ അതിശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് ട്രംപ് ഭരണകൂടം. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നു. ലോകത്തെവിടെ ഇസ്ലാമിക ഭീകരവാദം തലപൊക്കിയാലും അമേരിക്ക ആ മേഖലകളിലേക്ക് ശക്തമായ ആക്രമണം നടത്തുമെന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സിറിയ ആഭ്യന്തര യുദ്ധത്താൽ കലുഷിതമാണ്. ബാഷർ അൽ അസദിന്റെ ഭരണം നിലം പതിച്ചതിന് പിന്നാലെ HTS എന്ന വിമത സേനയാണ് സിറിയയുടെ ഭരണം പിടിച്ചത്. എന്നാൽ ഭരണം പിടിച്ച വിമത സേനയ്ക്ക് കൃത്യമായി സിറിയയുടെ ഭരണം കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തുടക്കം മുതൽ തന്നെ മനസ്സിലാക്കിയതാണ്. അതേസമയം ഇസ്രായേലാകട്ടെ സിറിയയുടെ വലിയൊരു പ്രദേശത്തെ ഇപ്പോഴും തങ്ങളുടെ അധീനതയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഗൊലാൻ കുന്നുകൾ അടക്കമുള്ള മേഖലകൾ പൂർണ്ണമായും ഇസ്രായേലി സേന തന്നെ തങ്ങളുടെ അധീനതയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഡമാസ്കസിന് കിലോമീറ്ററുകൾ അടുത്ത് വരെ പോലും ഇസ്രായേലി സേന എത്തി എന്നുള്ള വിവരങ്ങളും നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. അതേസമയം സിറിയയിൽ ഇപ്പോഴും അൽ ഖ്വയ്ദ അടക്കമുള്ള നിരവധി ഭീകര സംഘടനകൾ നിർദ്ദയമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരവും നേരത്തെ മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന അൽ ഖ്വയ്ദയുടെ ഒരു പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പ് ലക്ഷ്യമിട്ടായിരുന്നു അമേരിക്കയുടെ വ്യോമാക്രമണമുണ്ടായത്. ആ വ്യോമാക്രമണത്തിലാണ് കൊടും ഭീകരനായ ബാഷൽ അൽ സബീറിനെ, കൊടും ഭീകരനായ മുഹമ്മദ് സലാ അൽ സബീറിനെ വധിച്ചത് അമേരിക്കൻ സേന. സിറിയയിലെ ഇസ്രായേൽ സാന്നിധ്യത്തിനെതിരെ HTSന്റെ തലവൻ അൽ ഗൊലാനി നേരത്തെ വലിയ ഭീഷണി മുഴക്കിയിരുന്നു. എത്രയും വേഗം ഇസ്രായേൽ സിറിയയിൽ നിന്നും തങ്ങളുടെ സാന്നിധ്യം അവസാനിപ്പിക്കുക, സിറിയയിൽ നിലവിലുള്ള ഇസ്രായേലി സൈന്യം എത്രയും വേഗം ആ രാജ്യം വിട്ടു പോവുക. അതിർത്തി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും അത് സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഇസ്രായേലിനുണ്ട്. എന്നാൽ സിറിയയ്ക്കുള്ളിൽ കടന്നു കയറിയുള്ള ഇത്തരം സൈനിക പ്രവർത്തനങ്ങൾ എത്രയും വേഗം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് അൽ ഗൊലാനി കഴിഞ്ഞ ദിവസം പ്രസ്താവനയോടെ വ്യക്തമാക്കിയത്. അതിനു പിന്നാലെയാണിപ്പോൾ സിറിയയിലേക്ക് അമേരിക്കയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇത് HTSന്റെ അല്ലെങ്കിൽ വിമത സേനയ്ക്കുള്ള ശക്തമായ അമേരിക്കയുടെ മുന്നറിയിപ്പാണ്. ലോകത്തെ ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെല്ലാം ഒരു കാലത്ത് ആയുധങ്ങളും പണവും നൽകി പരിപോഷിപ്പിച്ചിരുന്നത് സിറിയ ആയിരുന്നു. സിറിയ ആയുധ കച്ചവടം നടത്തിയിരുന്നു, മയക്കുമരുന്ന് നിർമ്മിച്ചിരുന്നു, അത് ഭീകരന്മാർക്ക് വിതരണം ചെയ്തിരുന്നു. അതുപോലെ ഇറാൻ അടക്കമുള്ള മറ്റു രാജ്യങ്ങളുടെ ആയുധപ്പുര പോലും ഒരു കാലത്ത് സിറിയയായിരുന്നു. സിറിയയിലൂടെയാണ് ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിയിരുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധവരവിന്റെ പ്രധാന ഇടനിലക്കാർ ഒരു കാലത്ത് സിറിയയായിരുന്നു. സിറിയയിലെത്തുന്ന ആയുധങ്ങൾ അവിടെ നിന്ന് ലെബനീസ് അതിർത്തി വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയിരുന്നത്. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ബാഷർ അൽ അസദിന്റെ ഭരണം നിലംപതിച്ചതിന് പിന്നാലെ സിറിയയിലേക്ക് അതിശക്തമായ വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തിയത്. 3 ഘട്ടങ്ങളിലായി നടത്തിയ ആക്രമണത്തിൽ സിറിയയുടെ ആയുധശേഷിയുടെ ആയുധശാലകളുടെ 80% തന്നെ ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിച്ചു. ഏറ്റവും പ്രധാനമായത് ഇറാന്റെ ആയുധങ്ങൾ അത് സിറിയയുടെ ഒരു പർവ്വതത്തിന് താഴെയുള്ള വലിയ ബങ്കറുകളിൽ സൂക്ഷിച്ചിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് എണ്ണം ആയുധങ്ങളാണ് സിറിയയിൽ ഇറാൻ സൂക്ഷിച്ചിരുന്നത്. സിറിയയിലെ ഈ ഇറാന്റെ ആയുധ കേന്ദ്രങ്ങളെ തന്നെയാണ്, ആയുധ ഡിപ്പോയെ തന്നെയാണ് ആദ്യമായി ഇസ്രായേൽ ആക്രമിച്ച് തകർത്തത്. പിന്നാലെ ഡമാസ്കസിലും സിറിയയുടെ വിവിധ പ്രദേശങ്ങളിലുമുള്ള ആയുധ സംഭരണശാലകൾ, ആയുധ നിർമ്മാണ ഫാക്ടറികൾ, അതുപോലെ തന്നെ ഡ്രോൺ നിർമ്മാണ ഫാക്ടറികൾ ഒക്കെ തന്നെ ഇസ്രായേൽ സൈന്യം തകർത്തു. നിരവധി ഹെലികോപ്റ്ററുകൾ, നിരവധി ഫൈറ്റർ ജെറ്റുകൾ, നിരവധി പടക്കപ്പലുകളടക്കം സിറിയയുടെ സൈനിക ശേഷിയെ പരിപൂർണമായി തകർത്തരിപ്പണമാക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. അതിനിടെ പലയിടങ്ങളിൽ നിന്നായി ഒറ്റപ്പെട്ട ആഭ്യന്തര കലാപങ്ങൾ സിറിയയിൽ രൂപപ്പെട്ടു. എങ്കിൽ പോലും അൽ-ഖ്വയ്ദയെ പോലെയുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് ഇപ്പോഴും സിറിയയിൽ സാന്നിധ്യമുണ്ട്, ശക്തമായ വേരോട്ടമുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സിറിയയിലെ അൽ-ഖ്വയ്ദ കേന്ദ്രം ആക്രമിച്ച് അമേരിക്ക ഒരു കൊടും ഭീകരനെ വധിച്ചിരിക്കുന്നത്. സിറിയയിലേക്ക് കൂടുതൽ സൈനിക നടപടികൾ ഉണ്ടാകുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലും അമേരിക്കയും ഒന്നിച്ച് സിറിയയിലെ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. വിമത സേനയെ പോലും ആട്ടിപ്പുറത്താക്കിക്കൊണ്ട് സിറിയ പിടിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേലും അമേരിക്കയും. സിറിയയിലെ ഇറാന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നേരത്തെ ഇസ്രായേൽ ആക്രമിച്ച് തകർത്തിരുന്നു. അതുപോലെ ഹിസ്ബുള്ളയുടെ സാന്നിധ്യത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇസ്രായേലിനൊപ്പം അമേരിക്കയും രംഗത്ത് വന്നിരിക്കുന്നു. ട്രംപിന്റെ ഉഗ്രശാസനം വന്നിരിക്കുന്നു. സിറിയയിലേക്ക് അതിശക്തമായ യുദ്ധത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. അമേരിക്കയും ഇസ്രായേലും കൈകോർത്തുകൊണ്ട് സിറിയയിലെ ഭീകരവാദത്തിന്റെ വേരറുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്.